രാജാക്കളെമ്പാടുമെത്തുന്നേ, ബീവി അതൊക്കെയും തള്ളിക്കളയുന്നേ, വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നേ. ഞാൻ വേദ പറയുമ്പോ പാട്ട് പാടുന്ന മൊയിലാരല്ല. ഇപ്പാടിയത് നാലാം ക്ലാസ്സുകാരെ മദ്രസയിൽ ഉസ്താദ് എത്തുന്ന പാട്ടിന്റെ ബാക്കി ആകെ 4 വരി ഓർമ്മയുള്ളൂ. അള്ളാഹു മഹാന്മാരെ ബർക്കത്തോണ്ട് നമുക്ക് സന്തോഷം നൽകട്ടെ. നോക്ക് നിങ്ങൾ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കെട്ടാൻ എത്രയോ വലിയ വലിയ സമ്പന്നരൊക്കെ വന്നിരുന്നു. 2 ഭർത്താവ് മുമ്പ് മരിച്ചുപോയി, അതിൽ 5 മക്കളുണ്ട് മഹദിയായ ഖദീജ ബീവിക്ക്. പക്ഷെ ഇപ്പം ഇനി കച്ചവടമൊന്നും നോക്കി നടത്താം, ഇനി കുടുംബ ജീവിതമൊന്നും വേണ്ട, ഭർത്താവ് വേണ്ട എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ച് കുറേ ആലോചന വന്നൊക്കെ വേണ്ടാന്ന് പറഞ്ഞതാണ്. മുത്തായ തങ്ങളെ റിസാലത്തിന്റെ മഹത്വം അടിമയിൽ നിന്ന് കേട്ടപ്പോഴാണ് മഹദിക്ക് ആലോചിക്കാമെന്ന് തോന്നിയതിരിക്കട്ടെ. കല്യാണം കഴിയുന്ന ദിവസം മക്കയിൽ കാബാലയത്തിന്റെ അടുക്കൽ ഇങ്ങനെ കുശു കുശു അതിങ്ങനെ നന്നായിട്ട് പരന്നു മക്കയില്. വൈകുന്നേരമാകുമ്പോ ഖദീജാവിന്റെ കാതിലെത്തി ആളുകൾ പറയുന്നുണ്ട്, ഈ അൽ അമീൻ വലിയ തറവാടിത്തുള്ള ആളാണെങ്കിലും സത്യസന്ധനൊക്കെ ആണെങ്കിലും ആളുകൾക്കിടയിലൊക്കെ ബഹുമാനമുള്ള ആളാണെങ്കിലും സാമ്പത്തികമായി വട്ടപൂജ്യമല്ലേ, ഒന്നുമില്ലല്ലോ, പരമദരിദ്രനല്ലേ. ഖദീജയാണെങ്കിലോ വലിയ സമ്പത്തുള്ള ആളല്ലേ. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ച നടന്നപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കല്യാണം കഴിഞ്ഞന്ന് രാത്രി ഒന്നുകൂടി ഒരു സദ്യ ഉണ്ടാക്കാണ്. എന്നിട്ട് മക്കത്തെ അക്കാബിർ ഖുറൈശ്, മക്കത്തെ VVIPകളെ സദ്യക്ക് ക്ഷണിക്കാണ്. നല്ല ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് ഖദീജ ബീവി അവിടെ ഇരുത്തിയിട്ട് ചോദിക്കാണല്ല, നിങ്ങൾ ഇങ്ങനെ ഒരു സംസാരം പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞല്ലോ, എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ പറയാ, നിങ്ങൾ എന്റെ ഭർത്താവായി വന്നാൽ അമീൻ ദരിദ്രനാണ്, ഒന്നുമില്ലാത്ത ആളാണ്, ഇപ്പൊ ഖദീജക്ക് കുഫു വെക്കൂലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അപ്പൊ അവര് പറയുന്ന, ഖദീജ, ഞങ്ങൾ നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞതാണ്, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്, നീ എത്രയും പാവപ്പെട്ട ഒരാളെ ഭർത്താവായി എടുത്തതിനുള്ള ആശങ്ക പറഞ്ഞതാണ്. അപ്പൊ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ചെയ്തത് എന്താണെന്നറിയോ? അവരോടൊരു പ്രഖ്യാപനമാണ്. ഓ ഖുറൈശി പ്രമുഖന്മാരെ, VVIPകളെ, നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ എന്റെ ശരീരവും മനസ്സും മാത്രമല്ല, ഈ മക്കയിലും പരിസരങ്ങളിലും കാണുന്ന എന്റെ സാമ്പത്തിക സാമ്രാജ്യം മുഴുവനും ഞാൻ അൽ അമീനിന് സമർപ്പിച്ചു കഴിഞ്ഞു. അൽ അമീൻ, ഇനി ഞാനതിൽ ഇടപാട് നടത്തുമ്പോൾ അൽ അമീന്റെ സമ്മതമില്ലാതെ ഞാൻ വിൽക്കൂല, വാങ്ങൂല, ഇടപാട് നടത്തൂല, ആർക്കും കൊടുക്കൂല, വാങ്ങൂല. അതേ സമയത്ത് അൽ അമീനായ എന്റെ ഭർത്താവ് അതിൽ ഇടപാട് നടത്തുമ്പോൾ ഞാൻ അറിയേണ്ടതില്ല, എന്നോട് ചോദിക്കേണ്ടതില്ല. എന്റെ എല്ലാ സമ്പത്തും ഞാൻ അൽ അമീന് സമർപ്പിച്ചു കഴിഞ്ഞു. മക്കയിലെ ഏറ്റവും നല്ല പണക്കാരനായി ഇനി എന്റെ ഭർത്താവായ അൽ അമീനെ നിങ്ങൾക്കെണ്ണാം. ഒന്നുമില്ലാത്തവൾ ഖദീജയാ.
സുബ്ഹാന ജല്ല ജലാലു. നിങ്ങളെ ഏതാ ദരിദ്രനായി നിങ്ങളെ എത്തിച്ചു. ഫഅഗ്നാ, നിങ്ങൾക്കല്ല സമ്പത്ത് തന്ന ഐശ്വര്യം തന്നു എന്നല്ല പറഞ്ഞില്ലേ? ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ജീവിതത്തിലേക്ക് വരവോടുകൂടി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടം തന്നെ മാറിപ്പോയല്ലോ. ആ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ തങ്ങൾക്ക് പ്രയാസമുള്ള സമയത്തെല്ലാം തങ്ങൾക്ക് ആശ്വാസം നൽകിയ ഖദീജ ബീബി റളിയല്ലാഹു അൻഹാ ശിഅബ് അബീ ത്വാലിബിൽ തങ്ങളെയും കുടുംബത്തെയും 3 വർഷം പട്ടിണിക്കിട്ടപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പട്ടിണി കിട്ടപ്പോൾ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ എന്ന പണക്കാരിയും തങ്ങളെ കൂടെ തന്നെ പോയല്ലോ. പട്ടിണി കിടന്ന് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ എല്ലും തോലുമായല്ലോ. ഉപരോധം കഴിഞ്ഞിട്ട് വീടുകളിലേക്ക് മടങ്ങി വന്നപ്പോൾ മഹദിയായ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ശരിയായ ജീവിതത്തിലേക്ക് പിന്നെ തിരിച്ചു വന്നില്ല. പരിശുദ്ധമായ റമളാനു ശരീഫിൽ മഹദിയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയുകയാണ്. അതിന്റെ 3 ദിവസം മുൻപാണ് അബൂ ത്വാലിബ് ലോകത്തോട് വിട പറഞ്ഞത്. മൂന്നാമത്തെ ദിവസം ഖദീജ ബീബി റളിയല്ലാഹു അൻഹയും ലോകത്തോട് വിട പറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിൽ സംരക്ഷകനായുണ്ടായ അബൂ ത്വാലിബ് പോയി. ഏറ്റവും വലിയ ആശ്വാസമായ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയും പോവുകയാണ്. രണ്ട് വലിയ സംഭവം, വലിയ മരണങ്ങൾ അങ്ങ് നടന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പലപ്പോഴും ആക്രമിക്കാൻ വന്നവർ അബൂ ത്വാലിബിന്റെ സംരക്ഷണം ഉള്ളത് കൊണ്ടാണ് അല്പമെങ്കിലും ക്ഷമിച്ചത്. നേരിട്ടുള്ള അറ്റാക്ക് തുടങ്ങിയപ്പോൾ ഹബീബായ തങ്ങൾ ത്വായിഫിലേക്ക് തന്റെ ഉമ്മമാരുടെ കുടുംബക്കാരടുക്കലേക്ക് പോയതാണ്. അവിടെയും സങ്കടപ്പെടുത്തുന്ന അനുഭവവും കല്ലേറും വന്നപ്പോൾ തങ്ങളെ തിരിച്ച് പിന്നെയും മക്കയിലെത്തിയതാണ്. ആ മക്കയിലെത്തി നിൽക്കുന്ന വലിയ സങ്കടമുള്ള സമയത്താണ് സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സാറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ളുലമി. വിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിലെ ഹുജ്റത്തു ശരീഫയിൽ ക്ഷീണമില്ലാതെ വിശ്രമിക്കുന്ന മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് പള്ളിയെത്തുന്ന നല്ല ഒരു സ്വലാത്ത് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ. അവർക്ക് ചൊല്ലി അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.